ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങി വന്ന അനുചരന്മാരൊത്തൊരു മലയടിവാരത്തിൽ വിശ്രമിക്കുന്ന സമയത്ത്
യുദ്ധമൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്ന അനുചരന്മാരൊത്തൊരു മലയടിവാരത്തിൽ വിശ്രമിക്കുന്ന സമയത്ത്
പാചകം ചെയ്യാനുള്ള എല്ലാം ഉണ്ട്,
പാചകം ചെയ്യാനുള്ള എല്ലാം ഉണ്ട്,
പക്ഷെ വിറകില്ല. വിറക് ശേഖരിക്കണം.
വിറക് ശേഖരിക്കണം.
നബി പറയുകയാണ്, നമുക്ക് പോയി വിറക് ശേഖരിക്കാം, നീ പോയി ശേഖരിക്കാനല്ല പറയുന്നത്.
നബി പറയുക, നമുക്ക് പോയി വിറക് ശേഖരിക്കാം, ശേഖരിക്കാനല്ല പറയുന്നത്.
ഇന്ന് പലപ്പോഴും ബോസുമാരുടെ കാലമാണ്, നേതാക്കന്മാരുടെ കാലം.
ഇന്ന് പലപ്പോഴും ബോസുമാരുടെ കാലമാണ്, നേതാക്കന്മാരുടെ കാലം.
അധികാരത്തിന്റെ കസേരയിൽ അമർന്നിരിക്കുമ്പോ നീ ചെയ്യടാ എന്ന് പറയുന്ന ഒരു കാലത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്.
അധികാരത്തിന്റെ കസേരയിൽ അമർന്നിരിക്കുമ്പോ ചെയ്യട എന്ന് പറയുന്ന ഒരു കാലത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോ അധികാരം എന്ന് പറഞ്ഞാൽ
എന്താ ഈ അധികാരം എന്ന് പറഞ്ഞാൽ അറിയോ? ധിക്കാരമില്ലാത്തവനാരോ അവനാണ് അധികാരി എന്ന് പറയുന്നത്.
ധിക്കാരമില്ലാത്തവനാരോ അവനാണ് അധികാരി.
ധിക്കാരം, അതിന്റെ മുമ്പിൽ ആ ശബ്ദം ചേരുമ്പോ അധികാരം.
ധിക്കാരം, മുമ്പിൽ ആ ശബ്ദം ചേരുമ്പോ അധികാരം.
ധിക്കാരമില്ലാത്തവനാരോ അവനാണ് അധികാരി.
ധിക്കാരമില്ലാത്തവനാരോ അവനാണ് അധികാരി.
പക്ഷെ ഇന്നത്തെ അധികാരികളെ നോക്കിക്ക്, അധികാരം കിട്ടിയാൽ ആദ്യം കാണിക്കുന്ന എന്താണെന്നറിയാവോ?
അധികാരികളെ നോക്കിക്ക്, അധികാരം കിട്ടിയാൽ ആദ്യം കാണിക്കുന്നത് എന്താണെന്നറിയോ?
ധിക്കാരം.
ധിക്കാരം.
ഒരു മനുഷ്യൻ ലീഡറാകുന്ന എവിടാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒപ്പമുള്ളവരെ കൂടെ കൂട്ടുമ്പോഴാണ്.
ഒരു മനുഷ്യൻ ലീഡറാകുന്ന എവിടാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒപ്പമുള്ളവരെ കൂടെ കൂട്ടുമ്പോഴാണ്.
കൂടെ കൂട്ടിയെന്ന് മാത്രമല്ല, ഈ വിറകൊക്കെ ശേഖരിച്ച് ഒരുമിച്ച് കൊണ്ട് വന്നു കഴിയുമ്പോൾ അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്.
കൂടെ കൂട്ടിയെന്ന് മാത്രമല്ല, ഈ വിറകൊക്കെ ശേഖരിച്ച് ഒരുമിച്ച് കൊണ്ട് വന്നു കഴിയുമ്പോൾ അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്.
തന്റെ താനൊപ്പമുള്ള, താൻ ഉൾപ്പെടെയുള്ള അനുചര സംഘം ശേഖരിച്ചു കൊണ്ടുവന്ന വിറക് കൂട്ടം ഒരുമിച്ച് വന്നപ്പോൾ പറയുകയാണ്, മനുഷ്യൻ ചെയ്യുന്ന ചെറിയ ചെറിയ പാപങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ഇതുപോലിരിക്കും.
തന്റെ താനൊപ്പമുള്ള, താൻ ഉൾപ്പെടെയുള്ള അനുചര സംഘം ശേഖരിച്ചു കൊണ്ടുവന്ന വിറക് കൂട്ടം ഒരുമിച്ച് വന്നപ്പോൾ പറയുകയാണ്, മനുഷ്യൻ ചെയ്യുന്ന ചെറിയ ചെറിയ പാപങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ഇതുപോലെ.
എത്ര മനോഹരമായ ഇമേജ് അഥവാ സങ്കല്പമാണ് അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുക്കുന്നത്.
മനോഹരമായ ഇമേജ് അഥവാ സങ്കല്പമാണ് അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഇത് കണ്ട ഒരാള് പാപത്തെ പറ്റി, തിന്മയെ പറ്റി ഒരിക്കലും മറന്നുപോകില്ല.
ഇത് കണ്ട ഒരാള് പാപത്തെ പറ്റി, തിന്മയെ പറ്റി ഒരിക്കലും മറന്നുപോകില്ല.